സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇന്ന് നമ്മൾ ദേവി മഹാത്മ്യം രണ്ടാം അധ്യായത്തിലെ മഹിഷാസുര സൈന്യവധം മധ്യമചരിതം, അതാണ് മധുകൈടഭവധം കഴിഞ്ഞിട്ട് അടുത്തത്. ദേവിയുടെ മഹത്വപൂർണമായ കഥകളാണ് ഇവിടെ പ്രാധാന്യത്തോടുകൂടി കൊടുക്കുന്നത്. ഋഷിരുവാച എന്ന് പറഞ്ഞാൽ മഹർഷി പറയുന്നു. മഹർഷി രാജാ സുമേധസ് രാജ മഹർഷി സുരഥ മഹാരാജാവിനോട് പറയുന്നതായിട്ടാണല്ലോ ദേവി മഹാത്മ്യ കഥ വർണ്ണിക്കുന്നത്. അങ്ങനെ ഋഷി പറയുന്നു, ദേവാസുരമഭൂൽ യുദ്ധം പൂർണ്ണം അബ്ദശതം പുരാ മഹിഷേ അസുരാണാം അധിപേ ദേവാനാം ച പുരന്തരേ. ഋഷി പറയുന്നു, അതായത് പണ്ട്, പുര പണ്ട്, പുര എന്ന് പറഞ്ഞാൽ പണ്ട്, മഹിഷേ അസുരാണാം മഹിഷൻ അസുരന്മാരുടെയും, പുരന്തരേ ദേവാനാം ച ഇന്ദ്രൻ ദേവന്മാരുടെയും, അധിപേ അധിപന്മാരായി ഇരിക്കുമ്പോൾ, അസുരന്മാരുടെ അധിപനായിട്ട് മഹിഷനും ദേവന്മാരുടെ അധിപനായിട്ട് ഇന്ദ്രനും ഇരിക്കുമ്പോൾ ദേവാസുരം ദേവന്മാരും അസുരന്മാരും തമ്മിൽ അബ്ദശതം 100 വർഷം പൂർണ്ണം യുദ്ധം അഭൂത് ഇടതടവില്ലാതെ പൂർണ്ണമായിട്ട് ഇടതടവില്ലാതെ യുദ്ധമുണ്ടായി. പൂർവകൽപ്പത്തിലെ കഥയാണിത്. ദേവൻ പണ്ട് പൂർവകൽപ്പത്തിൽ മഹിഷൻ അസുരന്മാരുടെയും ഇന്ദ്രൻ ദേവന്മാരുടെയും അധിപതിയായിരുന്ന കാലത്ത് ദേവന്മാരും അസുരന്മാരും തമ്മിൽ തുടർച്ചയായി ഇടതടവില്ലാതെ 100 വർഷം യുദ്ധമുണ്ടായി. അങ്ങനെ ആ യുദ്ധം അതിൽ പറയുന്നൊരു കാര്യം, രംഭാസുരൻ തപസ് ചെയ്ത് ശിവനെ പ്രസാദിപ്പിച്ച് അദ്ദേഹത്തിന്റെ അംശമായി ജനിച്ചിട്ടുള്ളവനാണ് അവന്റെ പുത്രനായ മഹിഷൻ. അവൻ തപസ് ചെയ്ത് ദേവിയുടെ അടുക്കൽ തനിക്ക് സായുജ്യം ലഭിക്കണമെന്ന് വരം ചോദിച്ചു. ഈ കഥ കാളിപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ദേവാസുര യുദ്ധം 100 വർഷം നടന്നു. ആ 100 വർഷത്തെ യുദ്ധം കഴിഞ്ഞിട്ടുള്ള കഥയാണ് ഇനി പറയുന്നത്. ദേവാസുരം അഭൂദ്യുദ്ധം പൂർണ്ണമപ്തശതം പുര മഹിഷേ അസുരാണാം അധിപേ ദേവാനാം ച പുരന്തരേ. അതായത് ഇന്ദ്രൻ ദേവന്മാരുടെയും മഹിഷൻ അസുരന്മാരുടെയും രാജാവായി വാഴുന്ന സമയത്ത് ദേവന്മാരും അസുരന്മാരും തമ്മിൽ 100 വർഷത്തോളം തുടർച്ചയായി യുദ്ധം നടന്നു. ആ യുദ്ധത്തിന് ശേഷം ഉണ്ടായ കാര്യങ്ങൾ.
രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, തത്ര അസുരൈഹി മഹാവീരൈഹി ദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്ര അഭൂത് മഹിഷാസുരഃ. തത്ര അവിടെ, മഹാവീര്യൈ അസുരൈ മഹാവീരന്മാരായ അസുരന്മാരാൽ ദേവസൈന്യം പരാജിതം ദേവസൈന്യം പരാജയപ്പെട്ടു. മഹിഷാസുരഃ മഹിഷാസുരൻ സകലാൻ ദേവാൻ ജിത്വ സകല ദേവന്മാരെയും ജയിച്ചിട്ട്, ജിത്വ ജയിച്ചിട്ട്, ഇന്ദ്രഹ അഭൂത് ച ഇന്ദ്രനായി ഭവിക്കുകയും ചെയ്തു. അഭൂത് ച ഇന്ദ്രനായി ഭവിക്കുകയും ചെയ്തു. അപ്പോൾ ആ യുദ്ധത്തിൽ അതിപരാക്രമശാലികളായ അസുരന്മാർ ദേവസൈന്യത്തെ പരാജയപ്പെടുത്തുകയും മഹിഷാസുരൻ സകല ദേവന്മാരെയും ജയിച്ച് ഇന്ദ്രസ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷം തത്രാസുരൈർ മഹാവീര്യൈർ ദേവസൈന്യം പരാജിതം ജിത്വാച സകലാൻ ദേവൻ ഇന്ദ്രോ അഭൂത് മഹിഷാസുര. അതാണ് ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ അസുരന്മാരുടെ ദേവന്മാരുടെയും മുഴുവൻ അധിപതിയായി മഹിഷാസുരൻ വാണു. അതിനുശേഷം മൂന്നാമത്തെ ശ്ലോകത്തിൽ തതഹ പരാജിതാ ദേവാഹ പത്മയോനിം പ്രജാപതിം പുരസ്കൃത്യ ഗതാഹ തത്ര യത്ര ഈശഗരുഡധ്വജൗ. അതായത് തതഹ പരാജിത ദേവ, അനന്തരം തോൽപ്പിക്കപ്പെട്ട ദേവഗണം, ദേവഗണങ്ങൾ തോൽപ്പിക്കപ്പെട്ടല്ലോ. പത്മയോനിയും പ്രജാപതിയും പത്മത്തിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവിനെ, മഹാവിഷ്ണുവിന്റെ നാഭി പത്മത്തിൽ നിന്നാണ് ബ്രഹ്മാവ് ഉദയം കൊണ്ടത്. അപ്പോൾ ആ പത്മയോനി എന്ന പേര് ബ്രഹ്മാവിന്റെ പര്യായ പദമാണ്. പത്മയോനി പ്രജാപതി, പത്മത്തിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവിനെ പുരസ്കൃത്യ മുൻനിർത്തി, എത്ര യാതൊരു ദിക്കിൽ, ഈശഗരുഡധ്വജൗ തത്ര ഗത, ഈശനും, ഈശൻ എന്ന് പറഞ്ഞാൽ മഹേശൻ ശിവൻ, ശിവനും ഗരുഡധ്വജവും ഗരുഡധ്വജൻ അത് മഹാവിഷ്ണു. അപ്പം ശിവനും വിഷ്ണുവും എവിടെയാണോ വസിക്കുന്നത് അവിടെ പോയി, കൈലാസത്തിലും വൈകുണ്ഠത്തിലും ചെന്നു ഈ ദേവഗണങ്ങൾ ബ്രഹ്മാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മഹിഷാസുരനാൽ തോൽപ്പിക്കപ്പെട്ട ദേവഗണം ബ്രഹ്മാവിനെ മുൻനിർത്തി ഹരിയും ഹരനും വസിക്കുന്ന ദിക്കുകളിലെത്തി. സൃഷ്ടികർത്താവായതുകൊണ്ട് ബ്രഹ്മാവിന് ദേവന്മാരുടെ അഗ്രേസരത്വം ലഭിച്ചു. അങ്ങനെ ദേവന്മാരെ നയിച്ചുകൊണ്ട് ബ്രഹ്മാവ് അവിടെ ചെല്ലുകയാണ്. തഥ പരാജിത ദേവാഹ പത്മയോനിം പ്രജാപതി പുരസ്കൃത്യ ഗതസ്തത്ര യത്രേ ഗരുഡധ്വജൗ തദ്വൽ. അവിടെ ചെന്നു ഗരുഡധ്വജനും ഈശനും വസിക്കുന്ന സ്ഥലങ്ങളിലെത്തി. എന്നിട്ടോ അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അവിടെ ചെന്നിട്ട് ദേവന്മാരോട് അവരുടെ ബ്രഹ്മാവാണ് അവരെ നയിക്കുന്നത്. വിഷ്ണു മഹേശ്വരന്മാരോട് അവരുടെ സങ്കടം ഉണർത്തിക്കുകയാണ്. യഥാവൃത്തം തയോസ്തദ്വൻ മഹിഷാസുരചേഷ്ടിതം ത്രിദശാഹ കഥയാമാസുർദേവാഭിഭവ വിസ്തരം. ത്രിദശ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദേവന്മാർ അവരുടെ അടുക്കൽ യഥാവൃത്തം യാതൊന്നു സംഭവിച്ചുവോ തദ്വത് അപ്രകാരം മഹിഷാസുര ചേഷ്ടിതം മഹിഷാസുരൻ്റെ ചേഷ്ടയെയും ദേവാഭിഭവ വിസ്തരം ദേവന്മാർക്കുണ്ടായ വലുതായ തോൽവിയെയും കഥയാം ആസ്യം കുറിച്ച് പറഞ്ഞു, അതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു. വിഷ്ണു മഹേശ്വരന്മാരുടെ അടുത്ത് ചെന്ന് ദേവന്മാർ മഹിഷാസുരൻ്റെ ചേഷ്ടിതത്തെയും തങ്ങൾക്കുണ്ടായ വലിയ പരാജയത്തെയും കുറിച്ച് ഉണർത്തിച്ചു. യഥാവൃത്തം തയോസ്തവ മഹിഷാസുരചേഷ്ടിതം ത്രിദശാ കഥയാം ആസുർ ദേവാഭിഭവ വിസ്തരം. അതിനുശേഷം അഞ്ചാമത്തെ ശ്ലോകത്തിൽ സുരേന്ദ്രാഗ്ന്യനിലേന്ദുനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ച അധികാരാൻ സ സ്വയമേവ അധിഷ്ഠതി. അതായത് സഹ അവൻ, ആ മഹിഷാസുരൻ, സൂര്യേന്ദ്രാഗ്നി അനിലേന്ദുനാം ആരൊക്കെയാണ്? സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, വായു, ചന്ദ്രൻ ഇവരുടെയും യമസ്യ വരുണസ്യ ച കാലൻ്റെയും വരുണൻ്റെയും അന്യേഷാം ച മറ്റു ദേവകളുടെയും ബ്രഹ്മർഷികളുടെയും അധികാരാൻ അധികാരങ്ങളെ സ്വയമേവ അതിതിഷ്ഠതി സ്വയം അനുഷ്ഠിക്കുന്നു. മഹിഷാസുരൻ എന്താ ചെയ്യുന്നത്? സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഇന്ദു ചന്ദ്രനാണ്, ഇന്ദ്രൻ, അഗ്നി, വായു, ചന്ദ്രൻ ഇവരുടെയും യമൻ, വരുണൻ തുടങ്ങിയവരുടെയും മറ്റ് ദേവകളുടെയും ബ്രഹ്മർഷികളുടെയും അധികാരങ്ങളെ സ്വയമേവ അതിതിഷ്ഠതി സ്വയം എടുത്തു. ആ അധികാരങ്ങളെ എല്ലാം എടുത്ത് ഏകാധിപതിയായി വാഴുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സൂര്യേന്ദ്ര അഗ്നി അനിലേന്ദുനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ച അധികാരാൻ സ സ്വയമേവ അതിഷ്ഠതി. അടുത്തത് അപ്പം ഇത് ഉണർത്തിക്കുകയാണ് മഹേശ്വരന്മാരോടും വിഷ്ണു മഹേശ്വരന്മാരോട് ദേവന്മാർ ഇത് ഉണർത്തിക്കുകയാണ്. ദേവന്മാരുടെയും സൂര്യചന്ദ്രന്മാരുടെയും എല്ലാം യമൻ, വരുണൻ തുടങ്ങിയവരുടെ എല്ലാം അധികാരങ്ങൾ സ്വയം എടുത്ത് അധികാരത്തിലിരിക്കുന്നു.
സ്വർഗാത് നിരാകൃത സർവേ തേന ദേവഗണാ ഭുവി വിചാരന്തി യഥാ മർത്യാ മഹിഷേണ ദുരാത്മന. ദുരാത്മന തേന ദുരാത്മാവായ ആ മഹിഷാസുരൻ, സർവദേവഗണാഹ സകല ദേവഗണങ്ങളും, സ്വർഗാത് സ്വർഗത്തിൽ നിന്ന്, നിരാകൃത നിരാകരിക്കപ്പെട്ടവരായിട്ട്, മർത്യായഥ മനുഷ്യരെ പോലെ, ഭുവി വിചരന്തി ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ഇപ്പോൾ ദേവന്മാരുടെ അവസ്ഥയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദേവലോകത്ത് നിന്ന് അവർ പുറന്തള്ളപ്പെട്ട് നിരാകരിക്കപ്പെട്ട് മനുഷ്യരെ പോലെ ഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വരുന്നു. ഭുവി വിചരന്തി ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ദുഷ്ടനായ ആ മഹിഷാസുരൻ സകല ദേവഗണങ്ങളെയും സ്വർഗത്തിൽ നിന്ന് ആട്ടിയോടിച്ച് അവരെ അവിടെ നിന്ന് തിരസ്കരിച്ച് നിരാകരിക്കപ്പെട്ടവരാക്കി തീർത്ത് ആ ദേവകൾ ഇപ്പോൾ എന്താണ്, മരണധർമ്മത്തോടു കൂടിയ മനുഷ്യരെ പോലെ. മനുഷ്യർക്ക് ജനനവും മരണവുമുണ്ട്, ദേവകൾക്ക് മരണമില്ല, അത് വാർദ്ധക്യവും മരണവുമില്ല അവർക്ക്. അപ്പോൾ മരണധർമ്മത്തോടു കൂടിയ മനുഷ്യരെ പോലെ ഭൂമിയിൽ സഞ്ചരിക്കുന്നു. അതാണിപ്പോൾ അവരുടെ ദുഃഖം. അതായത് സ്വർഗാത് നിരാകൃത സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മന. ദുരാത്മാവായ മഹിഷാസുരനാൽ ദേവഗണങ്ങൾ ഇങ്ങനെ ഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വരുന്നു മനുഷ്യരെ പോലെ. അടുത്ത ശ്ലോകത്തിൽ ഏതദ്വഹ കഥിതം ഏതദ്വഹ കഥിതം സർവം ശരണം ച പ്രസന്നാഹ സ്മ വധസ്തസ്യ വിചിന്യതാം. ഏതത് അമരാരി വിചേഷ്ടിതം, ഈ മഹിഷാസുരൻ്റെ പ്രവർത്തികൾ, സർവം വഹ കഥിതം എല്ലാം നിങ്ങളോട് പറയപ്പെട്ടു. ദേവന്മാർ പറയുകയാണ്, ഈ മഹിഷാസുരൻ്റെ എല്ലാ കഥകളും ഞങ്ങൾ പ്രവർത്തികളെല്ലാം നിങ്ങളോട് പറയപ്പെട്ടു. സർവം വഹ കഥിതം ഞങ്ങളാൽ എല്ലാം പറയപ്പെട്ടു. ശരണം ച പ്രപന്ന സ്മ ശരണം പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു, നിങ്ങളെ ശരണം പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. തസ്യ വധഃ അവൻ്റെ വധോപായം വിചിന്യതാം ആലോചിച്ചാലും. ഈ മഹിഷാസുരൻ്റെ അഹങ്കാര പ്രവർത്തികളെല്ലാം നിങ്ങളോട് പറയപ്പെട്ടു. എന്നിട്ട് നിങ്ങളെ ഞങ്ങൾ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. അവൻ്റെ വധത്തിനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിച്ചാലും. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഏതദ്വാ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം ച പ്രപന്ന സ്മോ സ്മോ എന്ന് പറഞ്ഞാൽ സഹ മോ വധസ്തസ്യ വിചിന്യത. ആ മഹിഷാസുരനെ കൊല്ലാനുള്ള മാർഗം ആലോചിച്ചാലും. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദന ചകാര കോപം ശംഭു ച ഭ്രൂകുടീകുടിലാനനവും. ഇത്തം ഇപ്രകാരം, ദേവാനാം വചാംസി നിശമ്യ ഇപ്രകാരം ദേവന്മാരുടെ വചസ്സുകൾ വാക്കുകൾ കേട്ടിട്ട്, നിശമ്യ കേട്ടിട്ട്, മധുസൂദനഃ ശംഭുഹു ച വിഷ്ണുവും ശിവനും, മധുസൂദനനും ശംഭുവും, ഭ്രൂകുടീ കുടിലാനനവും അതായത് ഭ്രൂ പുരികക്കൊടി, പുരികക്കൊടികളുടെ വളവുകൊണ്ട് കുടിലാനനം ആ മുഖം പുരികം വളച്ച് കോപം കൊണ്ട് പുരികങ്ങൾ ചുളിഞ്ഞു അല്ലെങ്കിൽ വളഞ്ഞു. ആ പുരികക്കൊടികളുടെ വളവ് കൊണ്ട് ഭുഗ്നമായ വളഞ്ഞതായ മുഖം തന്നെ വളഞ്ഞു. മുഖത്തോടു കൂടിയവരായി കോപാകുലരായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. കോപം ചകാര കോപിച്ചു, ആ കോപത്തെ ചെയ്തു, കോപിച്ചു എന്നോ കോപത്തെ ചെയ്തു എന്നോ അതാണ് ഭാഷ. ദേവന്മാരുടെ വാക്കുകളെ കേട്ടിട്ട് വിഷ്ണുവും ശിവനും പുരികക്കൊടികളുടെ വളവുകൊണ്ട് കോപിഷ്ഠരായി കാണപ്പെട്ടു എന്ന് പറയാം. ബ്രഹ്മാവിന്റെ കോപം രജോ ഗുണപ്രധാനവും പാലകനായ സംരക്ഷകനായ സ്ഥിതികർത്താവായ വിഷ്ണുവിന്റെ കോപം സത്വഗുണപ്രധാനവും ശിവകോപം തമോ ഗുണപ്രധാനവും ആകകൊണ്ട് ഇവരിൽ നിന്നുത്ഭവിച്ച ദേവിയാകട്ടെ ത്രിഗുണസ്വരൂപിണിയാകുന്നു. ഇവരിൽ നിന്ന് ഉത്ഭവിക്കപ്പെടുന്നത് ദേവിയാണ്. ആ ദേവി ഈ സത്വരജസ്തമോ ഗുണം പൂർണ്ണമായ വ്യക്തിയായി മാറുന്നു, ചൈതന്യമായി തീരുന്നു. ഇത്തം നിശമ്യ ദേവാനാം വചാം സി മധുസൂദന ചകാര കോപം ശംഭുശ്ച ഭ്രൂകുടി കുടി കുടിലാനനവും. ആനനം എന്ന് പറഞ്ഞാൽ മുഖം, കുടിലമായ മുഖം എന്ന് പറഞ്ഞാൽ വളഞ്ഞ മുഖത്തോടു കൂടി അവർ കോപം കൊണ്ട് അങ്ങനെ ആയിത്തീർന്നു. അതിനുശേഷമോ തതഹ അതികോപപൂർണസ്യ ചക്രിണ വദനാൽ തതഹ നിശ്ചക്രാമ മഹത്തേജ ബ്രഹ്മണ ശങ്കരസ്യ ച. തതഹ അനന്തരം അതികോപപൂർണസ്യ അതികോപം കൊണ്ട് നിറഞ്ഞവരായ ചക്രിണ, ചക്രിണ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണ്, വിഷ്ണുവിന്റെ തതഹവദനാൽ വ്യത്യസ്തമായ മുഖത്തിൽ നിന്നും ബ്രഹ്മണഃ ശങ്കരസ്യ ച ബ്രഹ്മാവിന്റെയും ശങ്കരന്റെയും മുഖങ്ങളിൽ നിന്നും മഹത്തേജ നിശ്ചക്രാമ, വലുതായ തേജസ് പുറപ്പെട്ടു. അനന്തരം അതികോപം കൊണ്ട് നിറഞ്ഞവരായ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ വ്യത്യസ്ത വദനങ്ങളിൽ നിന്ന്, അതാണ് നേരത്തെ പറഞ്ഞ രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. അപ്പോൾ വ്യത്യസ്ത വദനങ്ങളിൽ നിന്ന് വ്യത്യസ്ത ഗുണങ്ങളോടുകൂടി മഹത്തായ ഒരു തേജസ് ഉത്ഭവിച്ചു. തതോ അതികോപപൂർണസ്യ ചക്രിണോ വദനാത്തത നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അടുത്തത് അന്യേഷാം ച ഏവ ദേവാനാം ശക്രാദീനം ശരീരതഃ നിർഗതം സുമഹ തേജഃ തദ് ഐക്യം സമഗച്ഛത. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതഃ നിർഗതം സുമഹത്തേജഃ തച്ചൈക്യം സമഗച്ഛത. അന്യേഷാം എന്ന് പറഞ്ഞാൽ മറ്റുള്ള, ശക്രാദീനാം ദേവാനാം ച, ശക്രൻ ഇന്ദ്രനാണ്, ശക്രാദീനാം ദേവാനാം ച ഇന്ദ്രാദികളായ ദേവന്മാരുടെയും, ശരീരതഃ ഏവ ശരീരത്തിൽ നിന്നു തന്നെ, സുമഹത്തേജഃ നിർഗതം ഏറ്റവും വലുതായ തേജസ് പുറപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെ കൂടാതെ ഇന്ദ്രൻ, മറ്റു ദേവന്മാർ എല്ലാവരുടെയും ശരീരങ്ങളിൽ നിന്ന് മഹത്തായ തേജസ് പുറപ്പെട്ടു. തദ് അത് ഐക്യം സമഗച്ഛത ച ഏകഭാവത്തെ പ്രാപിക്കുകയും ചെയ്തു. ഐക്യം സമഗച്ഛത ച എന്ന് പറഞ്ഞാൽ ഏകഭാവത്തെ പ്രാപിക്കുകയും ചെയ്തു. ഇതെല്ലാം ഒരുമിച്ച് കൂടി ആ ഒരു പ്രത്യേക തേജസ്സായി മാറുകയാണ്. ഇന്ദ്രാദികളായ ദേവന്മാരുടെയും മറ്റു ദേവന്മാരുടെയും ശരീരങ്ങളിൽ നിന്നും വലുതായ ഒരു തേജസ് പുറപ്പെട്ടു. ആ തേജസ്സുകളെല്ലാം കൂടി ഒന്നായി തീർന്നു, ഐക്യത്തെ പ്രാപിച്ചു, ഏകഭാവത്തെ പ്രാപിച്ചു. അതായത് ആ തേജസ്സെല്ലാം കൂടി ചേർന്ന് ദേവി ഉത്ഭവിക്കുകയാണ്. അതീവ തേജസഃ കൂടം ജ്വലന്തം ഇവ പർവ്വതം ദദൃശു ദേ സുരാഹ തത്ര ജ്വാലാവ്യാപ്ത ദിഗന്ധരം. അതീവ തേജസഃ കൂടം ജ്വലന്തം ഇവ പർവ്വതം ദദൃശുഃ തേ സുരാഹ തത്ര ജ്വാലാവ്യാപ്ത ദിഗന്ധം. തേ സുരാ തത്ര ആ ദേവകൾ അവിടെ, അതീവ അതിശോഭനമായി, ജ്വാലാവ്യാപ്ത ദിഗന്ധരം ജ്വാലകളെ കൊണ്ട് ശോഭിക്കപ്പെട്ട ദിക്കുകളോട് കൂടിയതായി, തേജസകൂടം തേജപുഞ്ചത്തെ ജ്വലന്തം പർവ്വതം ഇവ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പർവ്വതം പോലെ ദദൃശുഹു കണ്ടു. ആ ദേവകൾ അവിടെ എന്താ കണ്ടത്? അതീവ ശോഭനമായി ജ്വലിക്കുന്ന പർവ്വതത്തിന് തുല്യം കനകമയമായ അതിശോഭനമായ ഒരു തേജസ്വരൂപത്തെ കണ്ടു. അതീവ തേജസകൂടം എന്ന് പറഞ്ഞാൽ ജ്വലന്തമിവ പർവ്വതം, അതിതേജസ്സായ ഒരു പർവ്വതത്തിന് തുല്യം, ജ്വലിക്കുന്ന പർവ്വതത്തിന് തുല്യം അതിതേജസ്സോടുകൂടി കനകമയമായ ഒരു തേജ പുഞ്ചത്തെ, തേജവിഗ്രഹത്തെ ദദൃശു കണ്ടു. അതാണ് ദേവിയുടെ ഉത്ഭവമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.